പാകിസ്ഥാനെ കാത്ത് ഒരുപാട് ഹൂറികൾ കാത്തിരിക്കുന്നുണ്ട്, ശരിയാണ്. ഇപ്പോ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ പറയും അത് പാകിസ്ഥാനിലല്ലേ, ഏ മലയാളികളുമായി ഇതിന് ബന്ധമുണ്ട് എന്ന വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു വസ്തുതയാണത്. അതായത് ലോകത്തിന്റെ ഏതു കോണിൽ ഒരു ഭീകര പ്രവർത്തനം നടന്നാലും ഒരു സ്ഫോടനം നടന്നാലും അതിൽ മലയാളിയുടെ പങ്കുണ്ടാകും. ഇന്ത്യക്കാരൻ എന്നതിനേക്കാൾ ഏറെ മലയാളിയുടെ പങ്കുണ്ടാകും. കാരണം തീവ്രവാദത്തിന്റെ ഹബ്ബായി, യൂണിവേഴ്സിറ്റിയായി, നേഴ്സറിയായിട്ടൊക്കെ ഈ കേരളം മാറിയിട്ട് ഏറെയായി. അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ചിലപ്പോൾ വിരോധം തോന്നുമായിരിക്കും. പറഞ്ഞേ പറ്റൂ. എവിടെ ഒരു ഭീകര പ്രവർത്തനം നടന്നാലും ശരി, അതിനകത്ത് ഒരു മലയാളിയുടെ കയ്യൊപ്പുണ്ടാകുമെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയൂ, മലയാളി പൊളിയല്ലേ എന്ന്. മലയാളി പൊളിയല്ലേ? അതെ. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം തരിപ്പണമാക്കിയ കൂട്ടത്തിൽ മലയാളി അടക്കം പരിശീലനം നേടിയ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ അതിനകത്തുണ്ടായിരുന്നു എന്നതാണ് സത്യം. കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത ശേഷം ലഷ്കർ ഇ തൊയ്ബയുടെ ക്യാമ്പുകളിലാണ് ഇവർ പരിശീലനം നേടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തീവ്രവാദ ശൃംഖലകളിലേക്ക്, തീവ്രവാദ സംഘടനകളിലേക്ക് പോയ ആളുകൾ മലയാളികളായിരുന്നു എന്ന് മറക്കരുത്. കണ്ണൂരിൽ നിന്നുള്ള ഒരു ഫായിസ്, മറ്റൊരു ഫയാസ്, മലപ്പുറത്ത് നിന്നുള്ള അബ്ദുൾ റഹീം, അബ്ദുൽ ജബ്ബാർ, എറണാകുളത്ത് നിന്നുള്ള യാസീൻ, ഈ അഞ്ച് യുവാക്കളാണ് ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകനായ തടിയന്റെ വിട നസീർ ഈ ക്യാമ്പുകളിലേക്ക് അയച്ചത്. വടക്കൻ കേരളത്തിലെ പലയിടങ്ങളിലായി നടത്തിയ പഠന ക്ലാസുകൾക്ക് ശേഷമായിരുന്നു ഇവരെ വശീകരിച്ച് പാക് അധിനിവേശ കാശ്മീരിലെത്തിച്ചത്. എത്രയായി പറയുന്നു, ഈ കപ്പലിനെ മുക്കുന്നത് ഈ കപ്പലിൻ്റെ അകത്തുള്ള തുളകളാണ്. അതിനകത്തൂടെ വെള്ളം കയറിയാണ് ഈ കപ്പൽ മുങ്ങുന്നത്. കപ്പലിൻ്റെ പുറത്തുള്ള വെള്ളത്തെ എങ്ങനെയും നമുക്ക് അണകെട്ടി നിർത്താം. ഇതിനകത്തുള്ള വെള്ളം എന്ത് ചെയ്യും? പുറത്തുള്ളവരെ സൈനികർ നേരിടും, അകത്തുള്ളവരെ എന്ത് ചെയ്യുമെന്നതൊരു ചോദ്യമാണ്. നമ്മുടെ കുടുംബത്തിനകത്തൊരു കീടം ഇതുപോലെ വളർന്നു വന്നാൽ കൊന്നുകളയാൻ പറ്റുമോ? പക്ഷേ ഒന്ന് ചീഞ്ഞേ ഒന്നിന് വളമാകൂ. ഒരാളില്ലാതായാൽ ഒരു കുടുംബം രക്ഷപ്പെടുമെങ്കിൽ അത് ചെയ്യണം. ഒരു കുടുംബമില്ലാതായാൽ ഒരു നാട് രക്ഷപ്പെടുമെങ്കിൽ അത് ചെയ്യണം. ഒരു നാടില്ലാതായാൽ ഒരു രാജ്യം രക്ഷപ്പെടുമെങ്കിൽ അത് ചെയ്യണം. അതെന്റെ പക്ഷം.
കാരണം ഒരു വ്യക്തി നന്നായാൽ ഒരു കുടുംബം നന്നാകും, ഒരു കുടുംബം നന്നായാൽ ഒരു നാട് നന്നാകും, ഒരു നാട് നന്നായാൽ ഒരു രാജ്യം നന്നാകുമെന്ന് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ. ഈ അഞ്ച് പേരെ പരിശീലനത്തിന് ശേഷം രണ്ട് പേര് കേരളത്തിലേക്ക് മടങ്ങുകയാണ്. ഇന്ത്യക്കെതിരെ എങ്ങനെ പ്രവർത്തിക്കണം എന്ന എന്ന ആശയങ്ങൾ, ഐഡിയകളാണ് ഇവന്റെ തലച്ചോറ് നിറയെ. ഇതും പേറിയിട്ട് ഇവൻ കേരളത്തിലേക്ക് മടങ്ങുകയാണ്. ബാക്കി മൂന്ന് പേര് പോയത് പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും. ജിഹാദിൽ ചേരണം, ഇതായിരുന്നു അവന്റെ പദ്ധതി. പക്ഷേ ഇവര് കേരളത്തിലേക്ക് അയച്ച സന്ദേശങ്ങൾ പിടിച്ചെടുത്ത സുരക്ഷാ സേന ഇവരെ രണ്ടായിരത്തി എട്ടിൽ വളഞ്ഞു പിടികൂടി. കുപ്വാരയിലെ തുടർന്നുണ്ടായ ഏറ്റുമുട്ടൽ ജബ്ബാർ ഒഴികെയുള്ള നാല് പേര് സൈന്യത്തിന്റെ വെടിവെപ്പിൽ മരിച്ചു. ഹൈദരാബാദിൽ വെച്ച് ജബ്ബാറിനെയും പോലീസ് പിടിച്ചു. യാസീനും ഫായിസും ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിൽ നേരിട്ട പ്രശ്നങ്ങളാണ് ഇവരുടെ സന്ദേശം ചോരുന്നതിലേക്ക് ഇടയാക്കിയത്. ഇവര് രണ്ടുപേരും നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തടിയന്റെ അവിടെ നസീർ ഇടപെടണമെന്നും റഹീമും ആവശ്യപ്പെട്ടു. നസീർ ഫോണിൽ അവരോട് സംസാരിക്കുന്നു. ജിഹാദിൽ നിന്നും മടങ്ങുന്നത് മതത്തിൽ അനുവദനീയമല്ല എന്നവരെ വിശ്വസിപ്പിക്കുന്നു. തന്നെയുമല്ല, ക്യാമ്പിലെ ലഷ്കർ ഇ കമാൻഡറും ഭീഷണിപ്പെടുത്തുന്നു, തിരിച്ചു പോകാൻ പറ്റില്ല, ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ചത്തുതൊലയണം. ഇവനൊക്കെ ചത്തുതൊലയണ തന്നെയാണ് നല്ലത്. കേരളത്തിലെ ചില ഘടകങ്ങളുമായി ലഷ്കർ ഇ തൊയ്ബ ബന്ധം സ്ഥാപിച്ചു എന്ന അന്വേഷണത്തിൽ എൻ ഐ എ കണ്ടെത്തി. കണ്ണൂരിൽ നിന്നുള്ള ഒരു കെ പി സാബിർ എന്ന അയ്യൂബാണ് കേരളത്തിലെ ലഷ്കർ ഇ തൊയ്ബയുടെ പദ്ധതികൾ നടപ്പിലാക്കിയതിലെ പ്രധാനിയെന്നും വ്യക്തമായി. എല്ലാ പ്രധാന ചർച്ചകളിലും ഇവരൊക്കെ ഉൾപ്പെട്ടു. അഞ്ചു പേര് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലേക്ക് പോകുന്നത് പോകുന്നതിന് മുമ്പ് സാബിറാണ് ഡൽഹിക്ക് പോയി ക്രമീകരണങ്ങൾ ചെയ്തത്. ഈ സംഘം ഡൽഹിയിലെത്തി. അത് കഴിഞ്ഞിട്ട് അവരെ കാശ്മീരിലേക്ക് കൊണ്ടുപോയി. ഈ റിക്രൂട്ട് ചെയ്ത ആളുകളെ വ്യക്തിപരമായി ലഷ്കർ ഇ തൊയ്ബ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് കൈമാറുന്നു. ഇ ടി വിഭാഗത്തെ കൈമാറ്റ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ആളുകളെ എടുക്കുന്ന ആളുകൾ. അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ വാർത്ത മാധ്യമങ്ങളിൽ വരുന്നു. അതിന് പിന്നാലെ ഈ സാബിർ രാജ്യം വിടുന്നു. ഇയാൾ ഇപ്പോഴും ഒളിവിലാണ്. ഈ സാബിർ ജീവിച്ചിരിപ്പുണ്ട്. രണ്ടായിരത്തി ഒൻപതില് അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്യാനും അവിടെ തങ്ങാനും നസീറിനെയും ലഷ്കർ ഇ സംഘം സഹായിക്കുന്നു. കേസിൽ പതിമൂന്ന് പേരെയാണ് കുറ്റക്കാരാണ് എന്ന് എൻ ഐ എ കോടതി രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് തോന്നുന്നു കണ്ടെത്തിയത്. ജീവപര്യന്തം ഇവരെ തടവിന് ശിക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കേരള ഹൈക്കോടതി പത്ത് പേരുടെ വിധി ശരിവെക്കുന്നു. മൂന്ന് പേരെ വെറുതെ വിടുന്നു.
പാകിസ്ഥാൻ പൗരനായ റിഹാൻ എന്ന വാലി ഇയാൾ കേസിൽ പ്രതിയായിരുന്നു. പക്ഷെ ഇയാളെ അറസ്റ്റ് ചെയ്തില്ല. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? എവിടെ ഒരു ഭീകരവാദ പ്രവർത്തനം നടന്നാലും ശരി, അതിനകത്ത് നെഞ്ചും വിരിച്ച് ചങ്കൂറ്റത്തോടുകൂടി ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ ഒരു മലയാളി ഉണ്ടാകും. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ദീപാവലി ദിനത്തിൽ കോയമ്പത്തൂര് സംഗമേശ്വര ക്ഷേത്രത്തിൽ പൊട്ടിത്തെറിച്ച ജമീഷ മുബിനി കേരളത്തിൽ വന്നിരുന്നു, തിരുവനന്തപുരത്ത് വന്നിരുന്നു, പൂജപ്പുര സെൻട്രൽ ജയിലിൽ വന്നിരുന്നു, കണ്ണൂർ ജയിലിൽ വന്നിരുന്നു. ആരെ കാണാൻ? എന്ത് സംസാരിച്ചുറപ്പിക്കാൻ? ഇവരുമായി ഉണ്ടാക്കേണ്ടിയിരുന്ന കരാറുകൾ എന്തൊക്കെയായിരുന്നു? അയാൾ എന്തടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ കേരളക്കരയിൽ വരിക? ഈ ജയിലിൽ കിടക്കുന്ന ഭീകരന്മാരെ, തീവ്രവാദികളെ, ഭീകരാക്രമണത്തിൽ പിടിക്കപ്പെട്ട പ്രതികളെ കാണുക, അവർക്ക് എന്തായിരുന്നു സംസാരിക്കാനുണ്ടായിരുന്നത്? മനസ്സിലായോ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി നടക്കുന്ന സംഭവ വികാസങ്ങളാണ്. ഇത് ആർക്കും അറിയാത്തതൊന്നുമല്ല, പലർക്കും അറിയാം. അപ്പോൾ ഈ അഞ്ചു പേര് തീവ്രവാദ സംഘത്തിലേക്ക് പോകുന്നത് അഞ്ചു പേരെ കൂടി കൊണ്ടാണ്. ഇതൊരു ബൈനറി പ്ലാനാണ്, ഇതൊരു ബൈനറി പ്ലാനാണ്. മനസ്സിലായ? അഞ്ചു പേര് അഞ്ചു പേരെ ചേർക്കുക, ആ അഞ്ചു പേര് വീണ്ടും അഞ്ചു പേരെ ചേർക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു വർഷം കൊണ്ട് എത്ര ഇരുമ്പ് നിക്കർ തയ്പ്പിക്കാം, എത്ര ഇരുമ്പ് ബെൽറ്റ് തയ്പ്പിക്കാം. ഏ പാകിസ്ഥാനും സന്തോഷം, ലഷ്കർ ഇ തൊയ്ബയ്ക്കും സന്തോഷം, ജെയ്ഷെ മുഹമ്മദിനും സന്തോഷം, ഇവിടെ നിന്ന് പോയ മലയാളി കീടങ്ങൾക്കും സന്തോഷം. ആഹാ, അന്തസ്. ചോദിക്കട്ടെ, എത്രയോ ലൈവുകൾ ദിനേന കാണുന്നവരാണ് നമ്മൾ, എത്രയോ വീഡിയോകൾ ദിനം പ്രതി കാണുന്നവരാണ് നമ്മൾ. ഇതുപോലെ ഈ രാജ്യത്തെ ബാധിക്കുന്ന ക്യാൻസറുകളെ സംബന്ധിച്ച് തുറന്നു പറയാൻ എത്ര പേര് തയ്യാറാകുന്നുണ്ട്? ഇത് വലിയൊരു കടമ്പയാണെന്നേ. ഇത് ഞാനൊക്കെ വലിയൊരു മത്സര പരീക്ഷയിലാണുള്ളത്. ഈ രാജ്യത്തെ ഭീകരന്മാരിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇതൊന്ന് തുറന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എത്രയാണെന്നറിയാമോ? മാരകമാണ്. ഫോണിൽ വരുന്ന മെസ്സേജുകൾ, മെയിലിൽ വരുന്ന മെയിലുകൾ, വോയിസ് മെസ്സേജുകൾ, രാത്രിയെന്നും പകലെന്നുമില്ലാതെ വരുന്ന കോളുകളിലെ ഭീഷണി സന്ദേശങ്ങൾ. എനിക്ക് എനിക്ക് കണ്ടന്റിന് ക്ഷാമമില്ലാത്തത് കൊണ്ടാണ് ഇവരുടെ ഈ തെറിവിളികളും ഇവരുടെ ഈ കൊലവിളികളും നിങ്ങളെ എടുത്ത് കാണിച്ച് എനിക്കങ്ങനെ ഒരു സിമ്പതി ആവശ്യമില്ല. പിന്നെ ഭീഷണി വല്ലാതെ പെരുകുമ്പോൾ ഒന്നോ രണ്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമെന്നുള്ളതല്ലാതെ ഇതിന്റെ പിന്നാലെയൊന്നും കൂടാൻ എനിക്ക് നേരമില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പോൾ ഇന്ത്യയോട് കളിച്ചാൽ ഇന്ത്യ തിരിച്ച് കളി പഠിപ്പിക്കുമെന്നിവർക്ക് മനസ്സിലായി. ഇനി ഇവിടെ നിന്നും ഐസിസിലേക്ക് പോയ ആളുകൾ തിരിച്ചു വരണമെന്ന് നിലവിളിച്ചല്ലോ. ഇന്ത്യ എന്ത് ചെയ്തു? പോയി പിന്നെ വെഞ്ചാമരവും സിംഹാസനവും ഒക്കെയായി ആട്ടുതൊട്ടിലിട്ട് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ? പുകഞ്ഞ കൊള്ളി പുറത്താണ് എന്നാണ് എൻ ഐ എ പറഞ്ഞത്. മറ്റേ പെണ്ണുണ്ടല്ലോ നിമിഷ ഫാത്തിമ, അതിനെ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അതിനെ നിങ്ങൾ നിർബന്ധിച്ചാ വരാമെന്നില്ല, ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയും കൂടെ പോന്നു. എൻ ഐ എ ഉദ്യോഗസ്ഥരാണ് അവളെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്നത്. ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താ? എന്താണ് ഇവളൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഈ രാജ്യത്തെക്കുറിച്ച്, ഏ ഈ നാടിനെ കുറിച്ച്? നമ്മളെന്താ അങ്ങനെ ഇവരെ പോയി പിന്നെയും ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണോ? ആ ലോട്ടസ് നിമിഷ